എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സേതുവും പല്ലവിയും കൂടെ പല്ലവിയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് സേതു പറഞ്ഞു, ഞാൻ വരുന്നില്ല, പല്ലവി കയറി പോയിക്കോളാൻ പറയണം. എന്താ സേതുവേട്ടാ അങ്ങനെ പറഞ്ഞേ? ഓ, എന്റെ വീട്ടിലേക്ക് വരാൻ ഇപ്പൊ മടിയാണോന്ന് ചോദിക്കാം. അതുകൊണ്ടല്ല പല്ലവി, ഞാൻ വന്നിട്ടുണ്ടെ ശരിയാത്തില്ല, അവരൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിക്കാം, ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, സേതുവേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഞാനല്ലേ കൂടെ ഉള്ളതെന്ന് ചോദിക്കാം. അത് സാരമില്ല, ഇനി അവരെയും കൂടെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ സേതു നിൽക്കണ സമയത്ത് മാഷ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ രണ്ടുപേരും അവിടെ തന്നെ നിൽക്കുന്ന, അകത്തേക്ക് വരണില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മാഷിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ വരുന്നില്ല എന്ന്. സേതു വരുന്നില്ലെന്ന്? അതെന്താ സേതു അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാൻ വന്നാ നിങ്ങൾ വീട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്. ഏത് വീട്ടുകാരെ? എന്ത് വീട്ടുകാരെ? പല്ലവി പോലീസ് സ്റ്റേഷനിൽ കിടന്ന സമയത്ത് ഒരു വീട്ടുകാരില്ലായിരുന്നല്ലോ, സേതു അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സേതു ധൈര്യമായിട്ട് കയറുവാ. കയറി വന്നില്ല, അകത്ത് ചോറിലിരിപ്പുണ്ട് കേട്ടോ, ഞാൻ അതെടുത്ത് അങ്ങോട്ട് പ്രയോഗിക്കുമെന്ന് പറയാം. അവസാനം സേതുവും പല്ലവിയും കൂടെ അകത്തേക്ക് കയറി ചെല്ലുക. അങ്ങനെ കയറി ചെല്ലുന്ന സമയത്താണ് ശോഭ അങ്ങോട്ട് വരുന്നത്. ശോഭയ്ക്ക് രണ്ടുപേരെ കണ്ട് ഭയങ്കര സന്തോഷം. പല്ലവിനെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് എന്റെ മോളെന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് പൊട്ടിക്കരയുക. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെ കരയണേ, കരയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊന്നും കുഴപ്പമൊന്നും പറ്റിയില്ലോ, സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയണം. സേതു പറഞ്ഞു, ദേ ഇങ്ങനെ കരയില്ല കേട്ടോ, ദേ അമ്മമാരെ അങ്ങ് കരയുന്നുണ്ട എനിക്ക് ആകെപ്പാടെ വിഷമാവെന്ന് പറയാം. ഇത് കേട്ടപ്പം സേതുവിനോട് പല്ലവി പറഞ്ഞു, ആഹാ സേതുവിന് ഭയങ്കര വിഷമാവെന്ന് ചോദിക്കും. എനിക്ക് ഭയങ്കര വിഷമാവും, എനിക്ക് ഇങ്ങനെ കണ്ടാൽ ഭയങ്കര വിഷമാ, പ്രത്യേകിച്ച് അമ്മമാര് കരയുന്ന കാണുമ്പോ നമ്മുടെ ഉള്ളില് നെഞ്ചില് ഒരു പെടച്ചിലുണ്ടാവത്തില്ലേ, അതേ പെടച്ചിൽ എനിക്കുണ്ടാവും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി കരയില്ല കേട്ടോ, കരഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടോ പല്ലവി ചോദിച്ചു, കരഞ്ഞാൽ സേതുവേട്ടന് എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം, ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടോ സേതു ആ ശോഭനെ നോക്കുകയാണ്. പിന്നീട് നേരെ നിന്നിട്ട് ശോഭയുടെ കണ്ണീരൊപ്പുവാണ്. ശോഭയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ശോഭ ആ കയ്യും കൊണ്ട് എടുത്ത് പിടിക്കുകയാണ്. എനിക്ക് സന്തോഷമായി, ഇപ്പൊ നീ എൻ്റെ ഒരു മകന്റെ സ്ഥാനത്താ എന്റെ കണ്ണീരൊപ്പാനായിട്ട് നീ വന്നിരിക്കുന്നെ എന്നൊക്കെ ശോഭ പറയണം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടെ അവിടെ ഇരിക്കുകയാണ്. അവസാനം പല്ലവി ചോദിച്ചു, അല്ല പാറുവിനെ കണ്ടില്ലോ, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക. പാറു ഇവിടെ ഉണ്ട്. അപ്പോഴേക്കും പാറു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അതെ, നിങ്ങളുടെ കരച്ചിലും കെട്ടിപ്പിടുത്തമൊക്കെ കഴിയട്ടെ എന്നോർത്ത് ഞാൻ ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നാന്ന് പറയും. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, നീ ആള് കൊള്ളാലോന്ന് പറയണേ, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു എന്റെ പല്ലവി ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പല്ലവി ചേച്ചി ഇറങ്ങി വരുമെന്ന്. അതല്ലായിരുന്നു എനിക്ക് അത്ര ധൈര്യം ചോദിക്കും. നീ ആള് കൊള്ളാലോടെ അമ്പടി കേമിന്ന് പറയണേ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പല്ലവി പറഞ്ഞു, നല്ല വിശപ്പുണ്ട്, ഇവിടെ ഒന്നും കഴിക്കാനൊന്നും ഇല്ല അമ്മേന്ന് ചോദിക്കാം. കഴിക്കാനുണ്ട്, അടുക്കളയിലുണ്ട് എന്ന് പറയണം. ആഹാ, എന്നാ ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. ഈ സമയത്ത് ശോഭ അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവാണ് മാഷിനെ വിളിച്ചോണ്ട്. അപ്പോഴേക്കും പാറ എന്നിട്ട് പല്ലവിയോട് പറഞ്ഞു, അതെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. എന്ത് വിവരം? അത് ആ ഇന്ദ്രനുണ്ടല്ലോ, ആ ഇന്ദ്രന് വന്നിട്ടുണ്ടായിരുന്നു, അവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ദ്രപ്രസ്ഥി വന്നിട്ടുണ്ടായിരുന്നു. നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു. ഓഹോ, അപ്പൊ ആ വിശ്വമായിട്ട് ഇപ്പോഴും നിനക്ക് കമ്പനി ഉണ്ടല്ലേ, അവൻ പറഞ്ഞായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൻ വിളിച്ചു പറയണ്ടേ ചേച്ചി, നല്ലൊരു കാര്യമല്ലേ വിളിച്ചു പറഞ്ഞേ, ചീത്ത കാര്യമൊന്നും അല്ലോ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവൻ വരട്ടെ, അവൻ അങ്ങടെ ഇടയ്ക്ക് മുട്ടിനവിടെ വരട്ടെ എന്ന് പറയണം.
പിന്നീട് പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവിനോട് ഇങ്ങോട്ട് വന്നേ, നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം, എന്താ ഫുഡ് കഴിക്കാനുള്ളത് നോക്കാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, അതെ ഞാൻ ആ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ട് അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. സേതു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണ. ചെന്ന് കാസറോള് തുറന്നു നോക്കിയപ്പോ അതിനകത്ത് ഇടിയപ്പം ഇരിക്കുന്നു. ആഹാ, ഇടിയപ്പോ എന്റെ ഫേവറേറ്റ് ആന്ന് പറയണ. പിന്നെ ഒരു പ്ലേറ്റ് എടുത്ത് കഴുകാൻ തുടങ്ങുവാണ് സേതു കഴിക്കാനായിട്ട്. വേണ്ട മോനെ, ഇതൊക്കെ ഞാൻ ചെയ്തു തരാം, അതിന്റെ ആവശ്യമൊന്നുമില്ലമ്മേ, ഇതൊക്കെ അവിടെയാണ് ഞാൻ തന്നെ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് പ്ലേറ്റിനകത്തേക്ക് ഇടിയപ്പം എടുത്ത് വെക്കുക. പെട്ടെന്ന് ശോഭ പറഞ്ഞു, അയ്യോ അത് ഇന്നലത്തെ സാമ്പാറാ, അത് കൂട്ടി എങ്ങനെ മോൻ കഴിക്കുന്നേ, ഞാൻ പെട്ടെന്ന് മുട്ടക്കറി ഉണ്ടാക്കി തരാന്ന് പറയാം. മുട്ടക്കറിയോ? അതൊന്നും വേണ്ട, ഇന്നലത്തെ സാമ്പാറും ഇടിയപ്പം നല്ല കോമ്പിനേഷൻ ആന്ന് പറയണം. അങ്ങനെ സേതു എടുത്ത് കഴിക്കും. ആഹാ എന്തോ രുചി എന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന ഇതിനകത്തേക്ക് കുറച്ച് ഇടിയപ്പം എടുക്കാണ്ട് തുടങ്ങുവാണ്. ഇത് കണ്ടപ്പം ശോഭ പറഞ്ഞു, കൈ കഴുകിയിട്ട് വന്ന് തിന്നടി. വേണ്ട, കൈയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കഴിയുന്നത് അത് മതി, അന്ന് അവർ നല്ല പ്ലേറ്റിനകത്തേക്ക് എടുത്ത് കഴിക്കുക, അന്ന് അമ്മ ഇങ്ങ് കൊണ്ടുവാ, കഴുകി തരാൻ പറയണം. പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ, ഇരുന്നിടത്തിരിക്കുമല്ലോ ഉള്ളെന്ന് പറയണം. അങ്ങനെ ശോഭ പ്ലേറ്റ് കൊണ്ടേ കൊടുത്തു. പല്ലവിയും കഴിക്കാതിരിക്കുവാണ്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വന്നു. മാഷ് വന്നിട്ട് എന്റെ മോനെ ഇതെന്നെ നീ അടുക്കളയിൽ കയറി തിന്നുന്നേ, ഞാൻ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് തിന്നാൻ പറയാണ്. അതെ, ഈ അടുക്കള ഇരുന്ന് തിന്നുന്നതിന്റെ സുഖം ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന കിട്ടത്തില്ല എന്റെ മാഷെ, ഇതിനൊരു പ്രത്യേക സുഖമുണ്ട് അല്ലേ പല്ലവി എന്ന് ചോദിക്കുക. അത് ശരിയാന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഫുഡ് കഴിക്കുകയാണ്. പിന്നീട് മാഷിനെ വിളിച്ചോണ്ട് ശോഭ അങ്ങോട്ടേക്ക് പോവാണ്. പാറു അവർ സംസാരിച്ചോണ്ടിരിക്കുക. പാറുവിനോട് പല്ലവി ചേച്ചി, നിന്റെ ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? കുഴപ്പമില്ല ചേച്ചി, നല്ല രീതിയിൽ തന്നെ പോകുന്നു പറയണം. അല്ല, ആ ഇന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും വിവരം ചേച്ചിക്ക് കിട്ടിയോന്ന് ചോദിക്കാം. ഇവിടുന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ലെന്ന് പറയാം. അതെ, ഞാൻ പറഞ്ഞ കാര്യം തൽക്കാലത്തേക്ക് ആരോടും പറയണ്ടെന്ന് പറയാം, രഹസ്യമാക്കി വെക്കാനായിട്ടാ വിശ്വജിത്തനോട് പറഞ്ഞെന്ന് പറയാം. അതൊക്കെ ഞങ്ങൾ രഹസ്യമാക്കി വെച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് അവര് പിന്നെ പോണേ. ഈ സമയത്ത് രാജലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടുകൂടി മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും അംബികാമ്മ അങ്ങോട്ട് വന്നു. അംബികാമ്മ കുറച്ചു സമയം രാജലക്ഷ്മിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇതെന്ത് പരിപാടി രാജലക്ഷ്മി നീ കാണിക്കണം നിൽക്കുക? എന്താമ്മേ, എന്താ കുഴപ്പം? ഞാനൊന്നും കാണിച്ചില്ലോ. സ്വന്തം മാനെ കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് നിനക്ക് ഒരു ചൂടും വേദനയും വിഷമമൊന്നും ഇല്ലേ? മൊബൈലും കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവല്ലേന്ന് ചോദിക്കും. അതിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയണേ? ഒരു കാര്യം ഉറപ്പാ, അവൻ മരിച്ചിട്ടില്ല. അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇത്ര സന്തോഷത്തോടുകൂടി ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, അവൻ മരിച്ചിട്ടില്ലെന്ന് ഉറപ്പല്ലേന്ന് ചോദിക്കും. ദേ അമ്മേ, വേണ്ടാത്ത വർത്താനം പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. ഓഹോ, അപ്പൊ അവൻ മരിക്കണം എന്നാണ് നിന്റെ ആഗ്രഹം എന്ന് ചോദിക്കും. അതല്ല, പിന്നെന്താ, എനിക്ക് അവനെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്ന് പറയും. പിന്നെ ഞാൻ ഇതും കൂടെ വിശ്വസിക്കണം. അവനെക്കുറിച്ച് ഒരു വിവരം കിട്ടിയില്ലെങ്കിൽ നീ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ഇവിടെ ഇരിക്കുവോളെന്ന് എനിക്കറിയാവുന്ന കാര്യ. ഇപ്പൊ നീ അങ്ങനെയല്ലോ ചെയ്തേ, പാട്ടൊക്കെ കിട്ട ആസ്വദിച്ചിരിക്കുവല്ലേ, മനസ്സിന് സന്തോഷമുള്ള സമയത്തല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഇനിയിപ്പൊ ഇത് പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. അമ്മേ, വെറുതെ അനാവശ്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാണ്ടല്ലോ, ഞാൻ മനസ്സാ വാചാ കർമ്മണ അറിയത്തില്ല, എനിക്ക് എന്തിനെ കുറിച്ച് ഒരു വിവരമില്ല, വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമൊന്നും വേണ്ട. ആ പോലീസിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാ അവരിങ്ങോട്ട് ഇറച്ചു കയറി വരും, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് രാജലക്ഷ്മി അകത്തേക്ക് കയറിപ്പോ. അപ്പൊ അംബികാമിക്ക് മനസ്സിലായി ഇന്ദ്രൻ ആ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വന്നേ, അതാണ് രാജലക്ഷ്മി ഇത്ര കൂളായിട്ടിരിക്കുന്നത്. അതിനു മുമ്പ് വരെ രാജലക്ഷ്മിക്ക് ഭയങ്കര കരച്ചിലും വെപ്രാളവും വിഷമവും എല്ലായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് അതെല്ലാം മാറിക്കിട്ടി. അപ്പൊ അതിന്റെ പിന്നില് ഇന്ദ്രനാന്നുള്ള കാര്യം രാജലക്ഷ്മിക്ക് മനസ്സിലായി.
ഈ സമയത്താണ് അങ്ങോട്ടേക്ക് പല്ലവി വരുന്ന ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. അങ്ങനെ പല്ലവി അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഒന്ന് അകത്തേക്ക് കയറുന്ന സമയത്ത് അവിടെ വിശ്വം നിപ്പുണ്ടായിരുന്നു. വിശ്വത്തെ ആദ്യം പല്ലവി കാണുന്നത്. ആ വിശ്വം, ഇതെന്താ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഞാനിനി ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. അപ്പോഴേക്ക് അംബികാമ്മ അങ്ങോട്ട് ഇറങ്ങി വന്നു. സംസാരം കേട്ട് രാജലക്ഷ്മിയും വരുവാണ്. രാജലക്ഷ്മി ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അതെ, ഞാന് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റുമോ, എന്റെ ഭർത്താവിന്റെ വീടല്ലേ. പെട്ടെന്ന് വിശ്വത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, വിശ്വം അമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയാണ്. അംബികാമ്മയുടെ അടുത്ത് എന്ത് ചോദിച്ചു, അല്ല വിശ്വത്തിന്റെ ഇന്ദ്രന്റെ മുത്തശ്ശിയല്ലേന്ന് ചോദിക്കും. അതെ മോളേന്ന് പറയാണ്. അതെ ഞാൻ പല്ലവി. അല്ല അമ്മേനെ കല്യാണത്തിന് കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുക. അതോ കല്യാണത്തിന് എന്നെ ഇവള് വിളിച്ചിട്ട് വേണ്ടേ മോളെ, എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഇവളെങ്ങനെയൊക്കെ തന്നെയല്ലേ, നല്ല കാര്യത്തിന് വിളിക്കുവോ, ഇവൾക്ക് എന്നോട് ശത്രുതയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, പല്ലവി സത്യം പറഞ്ഞ് ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഞാൻ ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നാ. ഇന്ദ്രന്റെ ഭാര്യയാകുമ്പോ ഞാൻ ഇവിടെയല്ലേ കഴിയണ്ടേ, ചെയ്തു പോയ തെറ്റുകളൊക്കെ എന്നോടങ്ങ് ക്ഷമിച്ചേരെ, ഞാൻ ഇവിടെ സന്തോഷമായിട്ട് കഴിഞ്ഞോളാന്ന് പറയണം. ദേ അതൊന്നും നടക്കത്തില്ല, എത്രയും പെട്ടെന്ന് നീ ഇറങ്ങി പോവാൻ നോക്ക്. എങ്ങോട്ട്? ഞാനൊരിടത്തേക്ക് ഇറങ്ങി പോകാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കഴിയൂന്ന് പറയാം. ദേ വെറുതെ അടവ് അഭ്യാസമായിട്ട് എൻ്റെ അടുത്തേക്ക് വല്ലെന്ന് പറയാം. അമ്മയ്ക്ക് ഇറക്കി വിടാൻ പറ്റുമെങ്കിൽ അമ്മ ഇറക്കി വിട്, ഞാൻ ഇവിടെ തന്നെ കഴിയണ്ടേ, ഈ കുടുംബത്തിലെ അംഗമല്ലേ ഞാന്, എന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഞാൻ കഴിയണ്ടേ, അല്ലാതെ എന്റെ വീട്ടിലല്ലോ പോയി കഴിയണ്ടേ, അതുകൊണ്ട് ഇവിടെ തന്നെ ഞാൻ നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ബാഗും എടുത്ത് മുകളിലേക്ക് കയറി പോവാ. ഈ കാഴ്ച കണ്ടത് രാജലക്ഷ്മിക്ക് ഭ്രാന്തിളകുന്ന പോലെ തോന്നി. രാജലക്ഷ്മി വിളറി വിളിച്ചടക്കുമ്പത്തേനും അംബിക വന്നിട്ട് പറഞ്ഞു, നിനക്കിട്ടുള്ള പണിയായിട്ട് വന്നിരിക്കുന്ന അവള്, മേടിച്ച് കെട്ടിക്കാ മോളെ എന്ന് പറയാണ്. വിഷം വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏടത്തി ഇവിടുന്ന് പോകുന്നോർത്താണ്ടാണോ? ഇല്ല, അമ്മയ്ക്ക് തെറ്റിപ്പോയതാന്ന് പറയണം. വിശ്വത്തിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇങ്ങോട്ട് ചേച്ചി വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും വ്യക്തമായ ലക്ഷ്യം കാണുമെന്ന് മനസ്സിലായി. പിന്നീട് സേതുവിന്റെ അടുത്തേക്ക് പൂർണിമ വരുവാണ്. പൂർണിമ വന്നിട്ട് ചോദിച്ചു, അല്ല സേതു, ചെയ്ത് ശരിയാന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത്? അല്ല പല്ലവിനെ അവിടെ കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ പൂർണിമ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ അവളുടെ ജീവൻ അപകടത്തിലല്ലേ എന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല, അതൊക്കെ അവൾ നോക്കിക്കോളൂന്ന് പറയാം. എന്നാലും എനിക്ക് നല്ലൊരു ഭയമുണ്ട്, അവളുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തിയിട്ടുള്ള ഒരു ത്യാഗം ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, എന്തിനു വേണ്ട ഇതൊക്കെ? അല്ല അത് സത്യാവസ്ഥ കണ്ടുപിടിക്കണ്ടേ, എന്തിനും മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അറിയണ്ടേന്ന് ചോദിക്കാം. അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ മോനെ? ഇപ്പൊ അതിന്റെ കാര്യമില്ലായിരുന്നല്ലോ, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു കുഴിയിലേക്ക് ചെന്ന് ചാടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പല്ലവിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടമ്മേ, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയണ. ഇത് കേട്ടതും ആ പൂർണ്ണിമ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, കാരണം പല്ലവി നല്ല ബോൾഡായിട്ടാണെന്ന് കുട്ടിയാന്നൊക്കെ അറിയാം, എന്നാലും മനസ്സിനകപ്പാട് ടെൻഷനാന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോസ്റ്റ് വന്നിട്ട് പറഞ്ഞു, ഒരു പോസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ സേതുവിനൊരു പോസ്റ്റ് വന്നു. അങ്ങനെ സേതു അത് പോയി ഒപ്പിട്ട് വാങ്ങുവാണ്. വാങ്ങിക്കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അത് ബാങ്കിൽ നിന്ന് നല്ല ലെറ്ററാണ്. പൈസ അടയ്ക്കേണ്ട സമയം കഴിഞ്ഞു, തിരിച്ചടവുണ്ടായിരിക്കും നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സേതുവിന്. അങ്ങോട്ടേക്ക് വന്നിട്ട് പൂർണ്ണിമ എന്താ മോനെ എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒന്നുമില്ല. അല്ല ആരുടെ പോസ്റ്റ് വന്നേ? അത് പിന്നെ എന്റെ ഒരു ഫ്രണ്ടിന്റെ ഇതാന്ന് പറയണോ. ഓ അങ്ങനെയാണോ, ഞാൻ വിചാരിച്ചു വല്ല ബാങ്കിന്നോ മറ്റോ വന്നായിരിക്കുന്നു, കാരണം കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതിന്റെ ആയിരിക്കും വന്നേന്ന് ഓർത്തു. എന്നാ ശരിയെന്ന് പറഞ്ഞ് പൂർണിമ അങ്ങോട്ട് പോവാണ്. ആ സമയം എന്തു ചെയ്യണമെന്ന് അറിയില്ല, സേതു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.